ഇന്ത്യയിലെ എല്ലാ പ്രമുഖ നഗരങ്ങൾക്കുമൊപ്പം വളരുകയും നിരന്തരം മുഖച്ഛായ മാറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു തലസ്ഥാന നഗരമാണ് ഇന്ന് തിരുവനന്തപുരം. അടിസ്ഥാന സൗകര്യങ്ങളുടെ പട്ടികയിൽ പ്രഥമ സ്ഥാനത്ത് വരുന്ന റോഡുകളുടെ വികസനത്തിൽ ഈ നഗരം ഇന്ന് നമ്മുടെ രാജ്യത്തെ മറ്റ് പല സംസ്ഥാനങ്ങൾക്കും അനുകരണീയമായ മാതൃകയാണ്. കുണ്ടും കുഴിയും വളവും തിരിവുമില്ലാത്ത വൃത്തിയും വീതിയുമുള്ള റോഡുകൾ, തിരക്കേറുന്ന പ്രധാന വീതിയിലെ ഗതാഗതക്കുരുക്കുകൾ ഒഴിവാക്കുവാൻ പണിത വിശാലമായ പാലങ്ങൾ, റെയിൽവേ തുരങ്കങ്ങളെ അനുസ്മരിപ്പിക്കുന്ന അണ്ടർ പാസേജുകൾ, റോഡിനിരുവശത്തും കുളിർമയും തണലും പകർന്ന് തലയുയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഭംഗിയുള്ള തണൽമരങ്ങൾ, റോഡിന് മധ്യേ വച്ചുപിടിപ്പിച്ചിട്ടുള്ള മനോഹരങ്ങളായ ചെടികൾ, കാൽനടയാത്രക്കാർക്ക് സുഗമമായി നടക്കുവാനും വ്യായാമം നിത്യജീവിതത്തിന്റെ ഭാഗമാക്കിയവർക്ക് സ്വച്ഛന്തമായി പ്രഭാത സവാരി നടത്തുവാനും ഉപയോഗപ്രദമായ ഫുട്പാത്തുകൾ, ജംഗ്ഷനുകളിൽ തീർത്തിട്ടുള്ള ലാൻഡ്സ്കേപ്പുകളും പുൽത്തകിടികളും പൂന്തോട്ടങ്ങളും, ഇങ്ങനെ ഒരു നിത്യസഞ്ചാരിക്ക് യാത്രയുടെ മുഷിപ്പോ ഭീതിയോ യാത്രാക്ലേശമോ വരാത്ത വിധം വിദഗ്ധമായി ആസൂത്രണം ചെയ്ത് നിർമ്മിച്ചിരിക്കുകയാണ് തിരുവനന്തപുരം നഗരത്തിലെ പല പ്രധാനപ്പെട്ട റോഡുകളും. രാജകീയ മുദ്രകൾ ഇപ്പോഴും പേറുന്ന തലസ്ഥാന നഗരിയുടെ ഗതകാല പ്രൗഢികളിൽ ഒരു പോറൽ പോലും വീഴ്ത്താതെയാണ് കേരള ROAD FUND BORD ഈ നിരത്തുകൾ പണിതിരിക്കുന്നത്.
അഞ്ച് കൊല്ലമായി രാവിലെ നടക്കാറുണ്ട്. ഞാൻ ഏറ്റവും കൂടുതലും നടക്കുന്ന വഴി കവടിയാർ ഈ റോഡാണ്, രാജവീതി. ഒരുപാട് വ്യത്യാസം. T R D S C L T R D C L ആണ് ഇപ്പം ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ മനോഹരമായ പുറത്ത് വിദേശ രാജ്യങ്ങളിലെ പോലത്തെ റോഡുകളാക്കി മാറ്റി ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ ഒരുപാട് ഡെവലപ്മെൻറ്റ് ട്രിവാൻഡ്രത്ത് വരുന്നുണ്ട്. ഇത്രയും അനുയോജ്യമായി നടക്കാൻ പറ്റിയ റോഡ്, നിറച്ച് മരങ്ങളും ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ വളരെ നടക്കാൻ ഏറ്റവും സേഫായിട്ടുള്ളൊരു സ്ഥലമാണിത്.
വ്യായാമം നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കിയ മനുഷ്യർക്ക് ഇന്ന് ഈ ഫുട്പാത്തുകൾ ഏറെ പ്രയോജനപ്പെടുന്നുണ്ട്. ശരീരത്തെ രോഗങ്ങളിൽ നിന്നും അകറ്റി നിർത്തുവാൻ ഇന്ന് പ്രായഭേദമന്യേ ജനങ്ങൾ പ്രഭാത നടത്തം ശീലമാക്കിയിരിക്കുന്നു. നഗരവാസികൾ എപ്പോഴും വ്യായാമത്തിനായുള്ള നടത്തത്തിന് തിരക്കേറുന്നതിന് മുമ്പുള്ള ഈ ഫുട്പാത്തുകളെ ആശ്രയിച്ചു വരുന്നു. വാർദ്ധക്യത്തിൻ്റെ ഏകാന്തതകളിൽ ഇത്തരം പ്രഭാത സഞ്ചാരങ്ങൾ നൽകുന്ന മാനസികോർജം വളരെ വലുതാണ്.
ഞങ്ങൾ സ്ഥിരമായിട്ട് ഈ കവടിയാർ വെള്ളയമ്പലം റോഡൊക്കെ നടക്കുന്നതാണ്. ഇടയ്ക്ക് മ്യൂസിയം ഒക്കെ നട നടക്കാൻ പോകുമായിരുന്നു. പക്ഷേ അവിടെ ഭയങ്കര ആൾ കാരണമാണ് ഞങ്ങൾ റോഡ് പ്രിഫർ ചെയ്യുന്നത്. രാവിലെ ഒരു ഏഴ് മണിക്ക് മുമ്പ് നടന്ന് തീരുകയാണെങ്കിൽ ഭയങ്കര നല്ലതാണ്. കാരണം അധികം ട്രാഫിക് ഒന്നും കാണില്ല. ഏഴ് മണിക്ക് ശേഷം കുറച്ച് തിരക്ക് കൂടുതലാണ്. സ്കൂളിൽ പോകുന്ന സമയവും പിന്നെ ഒരുപാട് കാർസൊക്കെ കാണും. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഏർലി മോർണിംഗ് ടൈം ഭയങ്കര നല്ലതാണ്.
പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നഗരത്തിലെ റോഡുകൾ വികസിപ്പിക്കുന്ന ഒരു ബൃഹത്തായ പദ്ധതിക്ക് നേതൃത്വം നൽകുകയാണ് കേരള ROAD FUND BORD. നഗരത്തിൻ്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് രൂപത്തിലും ഭാവത്തിലും നിർമ്മാണത്തിലും ഗുണനിലവാരത്തിലും അന്താരാഷ്ട്ര നിലവാരം പുലർത്തി പുതിയ കാലത്തെ മുന്നിൽ കാണുകയാണ് സംസ്ഥാന ROAD FUND BORD. ഈ മാതൃകയ്ക്കാണ് ഇന്ന് ദേശീയ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. നമുക്ക് അഭിമാനിക്കുവാൻ കഴിയുന്ന ഒരു നേട്ടം കൂടി.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അർബൻ ഡെവലപ്മെൻറ്റ് മിനിസ്ട്രി ഈ മാസം നമ്മുടെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്കും വിവിധ സംസ്ഥാനങ്ങൾക്കും യൂണിയൻ യൂണിയൻ ടെറിട്ടറികൾക്കും അയച്ച കത്ത് കേരളത്തിന് ഏറ്റവും അഭിമാനകരമായ ഒന്നാണ്. കേരളത്തിലെ തലസ്ഥാന നഗരിയിൽ നിർമ്മിച്ചിട്ടുള്ള സിറ്റി റോഡ് ഇംപ്രൂവ്മെൻറ്റ് പ്രൊജക്റ്റ് പ്രകാരം പരിപാലിച്ചു പോരുന്ന കേരള റോഡ് ഫണ്ട് ബോർഡിൻ്റെ റോഡുകൾ മാതൃകയാക്കിക്കൊണ്ട് രാജ്യത്തുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും അത്തരത്തിലുള്ള റോഡുകൾ നിർമ്മിക്കണമെന്നാണ് നഗര വികസന മന്ത്രാലയം വിവിധ സംസ്ഥാനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്, ആവശ്യപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ നഗരത്തിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തിൽ നമ്മൾ നിർമ്മിച്ച് പരിപാലിച്ച് പോരുന്ന റോഡുകൾ ഇന്ന് ലോകപ്രസിദ്ധമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതേപോലുള്ള റോഡുകൾ നമ്മൾ മറ്റ് ആറ് ജില്ലാ ആസ്ഥാനങ്ങളിൽ കൂടി നിർമ്മിക്കുവാനും പരിപാലിക്കുവാനും കേരള ROAD FUND BORD പദ്ധതിയിട്ടിട്ടുണ്ട്. കണ്ണൂർ, അതേപോലെ തന്നെ മലപ്പുറം, തൃശ്ശൂർ, കോട്ടയം തുടങ്ങി ആറ് നഗരങ്ങളിൽ കൂടി ഇത്തരത്തിലുള്ള റോഡുകൾ നിർമ്മിച്ച് പരിപാലിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. തീർച്ചയായിട്ടും കേരളത്തിലെ നമ്മുടെ ഈ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത്, പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നമ്മൾ കൈവരിച്ച നേട്ടത്തിൻ്റെ ഒരു അംഗീകാരമായിട്ട് ഇത് കരുതണം. ഇതനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും.
വളരെയൊന്നും പഴക്കം അവകാശപ്പെടുവാനില്ലാത്ത റോഡുകളാണ് തിരുവനന്തപുരത്തിൻ്റേത്. തിരുവനന്തപുരത്ത് നിന്ന് പത്മനാഭപുരത്തേക്കുള്ള പാതയാണ് ആദ്യമായി നിർമ്മിക്കപ്പെടുന്നത്. കാളവണ്ടികളായിരുന്നു അന്ന്. ദിവാൻ മാധവറാവുവിൻ്റെ കാലത്താണ് തലസ്ഥാന നഗരത്തിലെ പ്രധാന നിരത്തുകൾ പണിയുന്നത്. മോട്ടോർ വാഹനങ്ങൾ അന്നും വിരളമായിരുന്നു. പൗരാണികമായ ശില്പവൈവിധ്യങ്ങൾ നിറഞ്ഞ ക്ഷേത്രങ്ങളും തച്ചുശാസ്ത്ര മികവ് വിളിച്ചോതുന്ന മനോഹരമായ കെട്ടിടങ്ങളുമെല്ലാം നിറഞ്ഞ തിരുവനന്തപുരം നഗരത്തിന് എന്നും അലങ്കാരമാണ് വീതിയേറിയ പാതകൾ. അതേസമയം തന്നെ ശാസ്ത്രീയമായ പരിപാലനത്തിൻ്റെ അഭാവം ഈ നഗരത്തിൻ്റെ ഗതാഗതത്തെ പല കാലങ്ങളിലും പ്രശ്നഭരിതമാക്കി മാറ്റിയിട്ടുണ്ട്. ആസൂത്രണങ്ങളുടെ അഭാവവും സാങ്കേതിക വിദ്യകളുടെ പ്രയോജനം കാര്യക്ഷമമായി നടപ്പിലാക്കാത്തതുമെല്ലാം അതിൻ്റെ തുടർച്ചകളായിരുന്നു. അതാണ് പരിഹരിക്കപ്പെടേണ്ടത്.
റോഡുകളുടെ വികസനം വളരെ വർഷങ്ങളായിട്ട് ചിന്തിച്ചിരുന്നെങ്കിലും പ്രായോഗികമായിട്ട് നടപ്പിലാക്കുവാൻ പല ഏജൻസികൾക്കും സാധിച്ചിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് പൊതുമരാമത്ത് വകുപ്പ് രണ്ടായിരത്തി നാലിൽ നഗര റോഡ് വികസന പദ്ധതി ഒരു പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടി നടപ്പിലാക്കണം എന്നൊരു ആശയം അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി, ചീഫ് സെക്രട്ടറി സെക്രട്ടറിയുമായ Shri Babu Jacob I A S അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരാശയം ഉയർത്ത് ഉയർന്നു വന്നത്. അത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരു മാതൃകയായിരുന്നു. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടി നഗര റോഡ് വികസനം എന്ന പദ്ധതി ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരു പദ്ധതിയായിരുന്നു. അതനുസരിച്ച് അന്ന് ആവിഷ്കരിച്ച വളരെ വിശദമായ ഒരു ഒരു ട്രാഫിക് സ്റ്റഡി നടത്തി ഏതൊക്കെ റോഡുകളാണ് വികസിപ്പിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട്, സാങ്കേതിക റിപ്പോർട്ട് വിശദമായി തയ്യാറാക്കി ഈ പദ്ധതി ഒരു പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി ബി ഒ ടി ആനുവിറ്റി മാതൃകയിൽ അന്ന് രണ്ടായിരത്തി നാലിൽ തന്നെ സ്ട്രക്ചർ ചെയ്യുകയും ഇത് അതിൻ്റെ ആവശ്യമായ ഒരു കൺസെഷണയറിനെ സെലക്ട് ചെയ്ത് പദ്ധതി നടപ്പിലാക്കുവാൻ ഏൽപ്പിക്കുകയും ചെയ്തു. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടുള്ള പദ്ധതി എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ പദ്ധതിയുടെ പ്രത്യേകത എന്ന് പറയുന്നാൽ ഈ പ്രൈവറ്റ് സെക്ടർ പാർട്ട്ണർ തന്നെയാണ് ഈ പദ്ധതിക്ക് ആവശ്യമായ ധനസംഹാരം നടത്തുകയും അവർ തന്നെ അത് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി റോഡ് നന്നാക്കി റോഡ് പതിനഞ്ച് വർഷത്തോളം അത് മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്ത് നിൽക്കുക എന്നുള്ള റെസ്പോൺസിബിലിറ്റിയും ഈ ഈ ഏജൻസിക്ക് നിക്ഷിപ്തമാണ്. ഇതനുസരിച്ച് നടത്തിലാ നടപ്പിലാക്കിയ പദ്ധതി രണ്ടായിരത്തി നാലിൽ തുടങ്ങിയെങ്കിലും രണ്ടായിരത്തി ആറിലായപ്പോഴത്തേക്കും ആ അന്നത്തെ പദ്ധതിയുടെ മൂന്നിലൊന്ന് മാത്രമേ നമുക്കന്ന് ഏറ്റെടുക്കാൻ സാധിച്ചിരുന്നുള്ളൂ. കാരണം അത് ബാക്കിയുള്ള ഭൂമി ഏറ്റെടു ഏറ്റെടുക്ക കൊടുക്കാൻ അന്ന് സാധിക്കാത്തത് കാരണം രണ്ടായിരത്തി ആറിൽ പദ്ധതി താൽക്കാലികമായി നിർത്തിവെച്ചു. ഇതിനുശേഷം രണ്ടായിരത്തി ഒമ്പതിൽ പദ്ധതി വീണ്ടും പുനരാരംഭിക്കുകയും രണ്ടായിരത്തി ഇന്ന് പന്ത്ര പതിമൂന്ന് അവസാനത്തോടു കൂടി ഈ പദ്ധതി പൂർണ്ണമായും പൂർത്തിയാക്കാൻ സാധിക്കും എന്ന നിലയിലാണ് ഇപ്പോഴുള്ളത്.
പൊതുജനങ്ങൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് പൊതുജനങ്ങൾക്ക് ഇത് സക്സസ്ഫുൾ എന്ന് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു കാൽനടക്കാർക്ക് വേണ്ടിയുള്ളൊരു പ്രോജക്റ്റാണ്. പെഡസ്ട്രിയൻ സെൻട്രിക് പ്രോജക്റ്റ് എന്ന് പറയും. അതാണ് വേറൊരു ഇതിൻ്റെ വിജയത്തിൻ്റെ വേറൊരു കാതൽ. എവിടെ നോക്കിയാലും നല്ല ഫുട്പാത്തുകൾ, പിന്നെ pedestrian crossings, zebra lines, road markings, signages, പിന്നെ ഹാൻഡ് റെയിൽസ്, ജംഗ്ഷൻസിലൊക്കെ പെഡസ്ട്രിയൻസ് പിന്നെ തെക്കോട്ടും വടക്കോട്ടും നോക്കി ജംഗ്ഷനിലേക്ക് ഇറങ്ങാതിരിക്കാനും ആക്സിഡൻറ്റ് വരാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഹാൻഡ് റെയിൽസ്, ഇങ്ങനെ എല്ലാം ഉൾപ്പെട്ട ഒരു പ്രോജക്റ്റാണിത്. അപ്പോൾ അത് പെഡസ്ട്രിയൻ സെൻട്രിക് പ്രോജക്റ്റാണ്, കാൽനടക്കാർക്ക് വേണ്ടിയുള്ളൊരു പ്രോജക്റ്റാണ്. രണ്ട് പ്രത്യേകതകളാണ് ഈ മോഡലിലുള്ളത്. ഒന്ന് ഈ സുസ്ഥിരത, അതായത് പതിനഞ്ച് വർഷം എല്ലാ ഈ റോഡുകളിൽ വരുന്ന എല്ലാ കേടുപാടുകളും പിന്നെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ കേടുപാടുകളും ഞങ്ങൾ തന്നെ അത് പിന്നെ സംരക്ഷിക്കണം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ചുമതലകളുണ്ട്. ആ ചുമതലകൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ക്വാളിറ്റിയിൽ അത് പിന്നെ ഗുണത്തിൽ ഒരിക്കലും നമുക്ക് ഒരു കുറവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു പിന്നെ കാരണം. രണ്ട്, ഇപ്പോൾ റോഡ് ഇട്ട് പോയാൽ ഉടനെ വാട്ടർ അതോറിറ്റി പലയിടത്തും കുഴിക്കുന്നുണ്ട് എന്നൊക്കെയുണ്ട്. പക്ഷേ എന്നിരിക്കലും ഈ ഡിസൈനിലുള്ള ഒരു പ്രത്യേകത എന്നുള്ളത് ഇതിൻ്റെ ഇടയിൽ ക്രോസ് ഡക്റ്റുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
വാഹന ഗതാഗത സാന്ദ്രത, ജനസാന്ദ്രത, കാൽനടക്കാരുടെ സൗകര്യങ്ങൾ, പരക്കെയുള്ള സുരക്ഷ, ഭാവിയിലുണ്ടായേക്കാവുന്ന വളർച്ച എന്നിവയെല്ലാം കണക്കിലെടുത്താണ് ഒരു നഗരത്തിൻ്റെ ഗതാഗത സംവിധാനം വിഭാവനം ചെയ്യേണ്ടത്. അതിൽ വിട്ടുവീഴ്ച വരുത്തുവാൻ പാടില്ല. അതെന്നും തലവേദന സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും.
ഈ തിരുവനന്തപുരം സിറ്റി നഗരവികസന പദ്ധതി T C R I P എന്ന് പറയുന്ന പദ്ധതി വളരെ ശാസ്ത്രീയമായിട്ട് രൂപകൽപ്പന ചെയ്ത ഒരു പ്രോജക്റ്റാണ്. ഇത് ഏതാണ്ട് അഞ്ച് വ്യത്യസ്തമായിട്ടുള്ള നഗരത്തിലേക്ക് കടക്കുന്ന നഗര ഗേറ്റുകൾ എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ കൂടി വരുന്ന വാഹന ഗതാഗത വാഹനങ്ങളുടെ സാന്ദ്രത കണക്കിലെടുത്ത് ഏതാണ്ട് പതിനഞ്ച് ഇരുപത് വർഷത്തെ അതിൻ്റെ ഗതാഗതത്തിൻ്റെ വർധന കണക്കിലെടുത്തിട്ട് ഏതാനും റോഡുകളും ഉള്ള റോഡുകളും ഇനിയും വരാൻ പോകെ വരെ വരേണ്ട റോഡുകളും എല്ലാം കണക്കിലെടുത്തിട്ടാണ് ഇത് ആദ്യം ഇതിൻ്റെ രൂപകൽപ്പന ഉണ്ടാകുന്നത്. അതിൽ നിന്നും അത്യാവശ്യമായിട്ടുള്ള റോഡുകൾ, നമുക്ക് വികസനം മുന്നിൽ കാണാകുന്ന കണ്ടുകൊണ്ട് അതിന് വേണ്ട റോഡുകൾ സെലക്ട് ചെയ്തിട്ടാണ് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ പതിനേഴ് റോഡുകളിലായിട്ട് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ റോഡുകൾ സർക്കാർ തീരുമാനിച്ചത്. എന്ന് മാത്രമല്ല, ഈ റോഡുകളുടെ രൂപകൽപ്പനയിൽ തന്നെ ലോകത്ത് എല്ലായിടത്തും ഇന്ന് പിന്നെ യൂസ് ചെയ്തുകൊണ്ട് വെച്ചിരിക്കുന്ന ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നൂതനമായ ടെക്നിക്കുകളിൽ കൂടിയാണ് ഈ റോഡുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വളവുകൾ, തിരിവുകൾ എല്ലാം വളരെ ശാസ്ത്രീയമായിട്ട് ചെയ്തതാണ്. അങ്ങനെ ശാസ്ത്രീയമായിട്ട് ഡെവലപ്പ് ചെയ്ത റോഡുകൾ കൂടി പോകുന്നത് കൊണ്ടാണ് നമുക്ക് ഇന്ന് ഒരുപാട് ഇന്ധന ലാഭമുണ്ട്. ഞങ്ങളുടെ ഒരു ഒരു റഫായിട്ടുള്ളൊരു കണക്കുകൂട്ടലിൽ ഒരു കിലോമീറ്ററിൽ ഏതാണ്ട് നാൽപ്പത്തിരണ്ട് പൈസ നമ്മുടെ ഓരോ വാഹനവും പിന്നെ ലാഭിക്കുന്നുണ്ട് ഞങ്ങൾ ഈ ചെയ്ത റോഡുകൾ കാരണം. അതിൻ്റെ റോഡിൻ്റെ ഉപരിതലത്തിലുള്ള ക്വാളിറ്റിയും പിന്നെ അത് കൂടാതെ അതിൻ്റെ വളവുകളും തിരിവുകളിലുമുള്ള ശാസ്ത്രീയമായിട്ടുള്ള രൂപകൽപ്പനയും പിന്നെ സിഗ്നലുകൾ എന്നുള്ളത് എല്ലാം കൂടി ചേർത്ത് വരുമ്പോൾ നാൽപ്പത്തിരണ്ട് പൈസയോളം ഒരു കിലോമീറ്റർ ലാഭിക്കുന്നുണ്ട്.
സുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്ന റോഡുകളാണ് നമുക്കാവശ്യം. എല്ലാ നിരത്തുകളിലും വാഹന ഗതാഗത പാതയും നടപ്പാതയും വ്യക്തമായി വേർതിരിച്ചിരിക്കണം. ഫുട്പാത്തുകൾക്ക് കുറഞ്ഞത് രണ്ട് മീറ്റർ വീതിയെങ്കിലും ഉണ്ടായിരിക്കണം. നിരത്തിൻ്റെ പ്രതലം പൂർണ്ണമായും നിരപ്പായിരുന്നാൽ മാത്രമേ വാഹനയാത്രക്കാരുടെ ജീവൻ സുരക്ഷിതമായിരിക്കുകയുള്ളൂ. മാതൃകകളാണ് ഇവിടെ ആവശ്യം.
ഇത് നമ്മൾ തദ്ദേശീയമായിട്ട് ഉള്ള പദ്ധതികളാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യക്ക് വെളിയിൽ നിരവധി മോഡൽസ് ഇതിന് ഉണ്ട്. ഇപ്പോൾ സ്പെയിനിലുണ്ട്, അതേപോലെ തന്നെ മലേഷ്യയിലുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്. ഇതെല്ലാം കണ്ടു പഠിക്കാൻ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരും എഞ്ചിനീയർമാരുമൊക്കെ പലവട്ടം അവിടെ പോവുകയും അവിടെയുള്ള പല പദ്ധതികളും നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പലതും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്.
പ്രകൃതിക്ക് നേരെയുണ്ടാകുന്ന ഭീഷണിയാണ് പല വികസന പ്രവർത്തനങ്ങൾക്കും തടസ്സം നിൽക്കുന്നത്. അതിനെ മറികടക്കുവാനുള്ള ശാസ്ത്രീയമായ സമീപനങ്ങളാണ് ഇന്നാവശ്യം. ഒരു മരച്ചില്ല പോലും അനാവശ്യമായി മുറിച്ചു മാറ്റാൻ അനുവദിക്കാതെയാണ് ഈ പ്രവർത്തനം പുരോഗമിക്കുന്നത്. മാത്രമല്ല, റോഡുകളെ ഹരിതാഭമാക്കി ഉണർത്തുകയും ചെയ്യുന്നു.
നൂറ് ശതമാനം എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഒരു വൃക്ഷം നമുക്ക് മുറിക്കേണ്ടി വന്നാൽ ഒരു പത്ത് വൃക്ഷത്തെയെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ കേരള റോഡ് ഫണ്ട് ബോർഡ് അതിനുള്ള സഹായധനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വൃക്ഷത്തൈകൾ വെക്കാനുള്ള നടപടികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തിരുവനന്തപുരം നഗരത്തിലെ അത്തരത്തിലെ വൃക്ഷത്തൈകളൊക്കെ മുറിക്കേണ്ടി വന്നപ്പോൾ നമ്മുടെ പരിസ്ഥിതി പ്രവർത്തകർ, അതേപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള നേതാക്കളൊക്കെ ഇടപെടുകയും ഈ കേരള റോഡ് ഫണ്ട് ബോർഡിൻ്റെ ഈ പ്രവർത്തനങ്ങളിൽ സംതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരു മരം മുറി മുറിച്ചാൽ ഒരു പത്ത് മരമെങ്കിലും വെച്ച് പിടിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പ്ലാസ്റ്റിക് റോ പ്ലാസ്റ്റിക് ഉപയോഗിച്ച് ഒരു പത്ത് ശതമാനമെങ്കിലും പ്ലാസ്റ്റിക് റോ റോഡിൽ ഉപയോഗിക്കാനായിട്ട് ബിറ്റുമിന് ഒരു പത്ത് ശതമാനം പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് നഗരങ്ങളിൽ പ്ലാസ്റ്റിക് ഉപയോഗിച്ചുള്ള റോഡുകൾ നിർമ്മിച്ചു. വളരെ ഫലപ്രദമാണ്, വളരെ വിജയകരമാണ് ആ പദ്ധതി. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി, രണ്ട് രണ്ടര വർഷക്കാലമായി റോഡ് നിർമ്മാണ രംഗത്തും പരിപാലന രംഗത്തും സംസ്ഥാനത്ത് നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാടിൻ്റെ ഒരു വിജയമാണ്. അതിനുള്ളൊരു അംഗീകാരമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നഗര വികസന വകുപ്പ് നൽകിയ ഈ സാക്ഷ്യപത്രം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
റോഡുകളുടെ പരിചരണമാണ് അവയ്ക്ക് ആയുസ് നൽകുന്നത്. കൃത്യതയോടെയുള്ള പരിചരണം അനിവാര്യമാണ്. വഴിയാത്രക്കാർക്കും സഞ്ചാരികൾക്കും ഇത്തരം റോഡുകൾ സുരക്ഷയും സമാധാനവും സമ്മാനിക്കുന്നു. റോഡ് ഫണ്ട് ബോർഡിൻ്റെ ഈ തിരുവനന്തപുരം മാതൃക ഇനി കേരളത്തിൻ്റെ മറ്റ് ജില്ലകളിലേക്ക് കൂടി വൈകാതെ വ്യാപിക്കും. കൈവരികളും കാൽനടയാത്രക്കാർക്ക് മുറിച്ചു കടക്കാനുള്ള പാതകളും വഴിവിളക്കുകളുമെല്ലാം ഒരു റോഡിൻ്റെ രൂപകൽപ്പനയ്ക്കൊപ്പം തന്നെ വിഭാവനം ചെയ്യേണ്ടിയിരിക്കുന്നു. കുറഞ്ഞത് പതിനഞ്ച് വർഷത്തെ വളർച്ചയെങ്കിലും മുന്നിൽ കണ്ടുവേണം പദ്ധതികൾ വിഭാവനം ചെയ്യുവാൻ. തീവ്രമായ കാലാവസ്ഥാ വ്യതിയാനങ്ങളെയെല്ലാം മുന്നിൽ കാണേണ്ടതുണ്ട്. ഓടകളും കലുങ്കുകളുമെല്ലാം നിരന്തരം വൃത്തിയാക്കേണ്ട ബാധ്യതയും മുന്നിൽ വരുന്നു. മാത്രമല്ല, പൊതുജനങ്ങൾക്ക് വ്യക്തമായൊരു ബോധവും ഉണ്ടാകേണ്ടതുണ്ട്.
ആ റോഡ് സേഫ്റ്റി അല്ലെങ്കിൽ റോഡ് ട്രാഫിക് മാനേജ്മെൻറ്റ് മെഷേഴ്സ് അത് അത് അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ വരുന്ന സേഫ് ഡ്രൈവിംഗ് എന്ന കൺസെപ്റ്റ് റോഡ് ഫണ്ട് ബോർഡ് ഇതുവരെ തുടങ്ങിയിട്ടില്ല. പക്ഷേ അടുത്ത പദ്ധതികൾ ഈ വരുന്ന ഇത് വികസിപ്പിക്കുന്നതോടുകൂടി വാഹനം റോഡ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ഈ ഈ പുതിയ ലേറ്റസ്റ്റ് പുതിയ റോഡുകൾ ഉപയോഗിക്കേണ്ടത് എന്നും കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് അത് ഈ പറഞ്ഞ തീർച്ചയായിട്ടും അതിനൊരു പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഞങ്ങളിപ്പോൾ തിരുവനന്തപുരത്ത് ഞങ്ങൾ മനസ്സിലാക്കിയത് ഏറ്റവും നല്ല റോഡായ വെള്ളയമ്പലം കവടിയാർ റോഡിലാണ് ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് അപകടം നൽകുന്ന നടക്കുന്നത്. അത് ഈ നല്ല റോഡ് എന്ന് എന്നതുകൊണ്ട് സ്പീഡിൽ പോകാം എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. അത് ജനങ്ങളിൽ ആ ഒരു ധാരണ, തെറ്റായ ധാരണ ജനങ്ങൾക്ക് വന്നിട്ടുണ്ട്. നല്ല റോഡുകൾ കാരണം സ്പീഡിൽ ഓവർ സ്പീഡിൽ പോകാം എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. നല്ല റോഡുകൾ സേഫായിട്ട് പോകാം എന്നുള്ളതാണ് ഞങ്ങളുടെ കൺസെപ്റ്റ്. ഞങ്ങളത് ആ റോഡിന് ആ രീതിയിലുള്ളൊരു ഒരു ഡ്രൈവും കൂടെ അടുത്ത പദ്ധതികളിൽ ആരംഭിക്കുന്നതാണ്.
പൂമരങ്ങളും പൂച്ചെടികളും പുൽത്തകിടികളുമൊക്കെയായി തിരുവനന്തപുരം നഗരം പ്രകൃതിയോട് ഇണങ്ങി വളരുകയാണ്. വികസനമെന്നാൽ വെട്ടിനിരപ്പാക്കലല്ല എന്ന പാഠമാണ് ഇവിടെ മാതൃക. രാജഭരണകാലത്തെ ഈ പ്രധാന വീഥിയുടെ ചരിത്രം ഇവിടെ സംരക്ഷിക്കപ്പെടുന്നു. ഇച്ഛാശക്തിയും പ്രവർത്തന മികവും ആസൂത്രണവും ഒന്നിക്കുമ്പോഴാണ് ഇത്തരം വിജയങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. അതോടൊപ്പം ജനങ്ങളിലും ബോധവൽക്കരണം നടക്കേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു പൊൻതൂവലാണ് ഇവിടെ ചാർത്തപ്പെട്ടിരിക്കുന്നത്. പുതിയ കാലത്തിലേക്ക് നമുക്ക് പ്രതീക്ഷയോടെ സഞ്ചരിക്കാം, കൂടുതൽ അഭിമാനിക്കാം.